അതുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം നമ്മൾ ഉപ്പേരി ഉണ്ടാക്കിയില്ലേ, അപ്പം ഞാൻ വിചാരിച്ചത് ശർക്കരവരട്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. പക്ഷെ ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തൊരു സാധനം ആയതുകൊണ്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ കായൊക്കെ പൊളിച്ചെടുത്ത് കൈയുടെ ഇടയ്ക്കെല്ലാം മറ്റേ ഇത് കയറുന്നതാണ്, എനിക്കിത് പൊളിക്കാൻ തന്നെ ഇഷ്ടമല്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഉണ്ടാക്കിയൊരു സാധനം ശരിയാകുമ്പോഴത്തേക്കിനുള്ളൊരു സന്തോഷമുണ്ടല്ലോ. അങ്ങനെ അതിൻ്റെ കൂട്ടത്തിലതേ മിസ്റ്റർ ബട്ട്ലറൊക്കെ കണ്ടിട്ടാണ് ഞാൻ കാണുന്നത്. എനിക്ക് എപ്പോഴും ഉള്ളൊരു പരിപാടിയാണ് കുക്ക് ചെയ്യുമ്പോഴത്തേക്കിന് ഇവിടെ ആരും ഇല്ലെങ്കിൽ, വർത്തമാനം പറയാൻ ആരും ഇല്ലെങ്കിലും നമ്മളിത് സിനിമയോ അല്ലെ പാട്ടോ, അത് പഴയ പാട്ടായിരിക്കും കൂടുതലും കാണുന്നത്. ഇവിടെ എൻ്റെ സോങ്ങിൻ്റെ സെലക്ഷൻ ആർക്കും ഇഷ്ടമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. 90s ആണെന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും ഇതാണ്. അപ്പോൾ ദേ നമ്മളതെല്ലാം കട്ട് ചെയ്തെല്ലാം വെച്ചു. എന്നിട്ട് ഞങ്ങളിവിടുന്ന് കോസ്കോയിൽ നിന്ന് മേടിച്ചത് കോക്കനട്ട് ഓയിലാണ്, നമുക്ക് വലിയ ഇതിൽ കിട്ടും. അപ്പോൾ അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഈ കട്ട് ചെയ്യുമ്പോൾ പോലും ഇത് ശരിയാവോ ശരിയാവോ എന്നുള്ള നല്ല ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. എന്നാലും ഒന്ന് ട്രൈ ചെയ്യാം എന്നുള്ള ഇതിലാണ് ഉണ്ടാക്കാമെന്ന് വെച്ചത്. കാരണം നമ്മൾ ഇൻസ്റ്റയിലെല്ലാം നോക്കുമ്പോൾ ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കണുണ്ടല്ലോ. അപ്പം നമ്മൾ സാധാരണ ദേഹം വറുത്തെടുക്കുന്നത് പോലെ തന്നെ വറുത്തെടുക്കുക. ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ശരിക്കും ഞാൻ വീടാണ് ഓർത്തത്. പണ്ട് ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും കൂടെ, അതായത് അച്ഛനൊക്കെ 3 പേരാണ്. അപ്പോൾ എല്ലാവരും കൂടെ കുടുംബത്തിലോട്ട് വന്നിട്ട് അങ്ങനെ നല്ല രസമായിരുന്നു ഓണമൊക്കെ. പിന്നെ എല്ലാവരും സെപ്പറേറ്റഡായി തന്നെയായി. പക്ഷേ അന്നത്തെ ഓണം നല്ല രസമായിരുന്നു. അപ്പോൾ അമ്മയൊക്കെ ഇങ്ങനെ അടുക്കളയിലെല്ലാം ഇങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ അങ്ങനെയൊക്കെ ഓർത്തുപോയി. ശരിക്കും നൊസ്റ്റാൾജിയ അടിച്ചാണ് ഉണ്ടാക്കിയപ്പോഴത്തേക്കിനും. ഈ കുക്കിങ് എന്ന് പറയുന്നത് ശരിക്കും നമുക്കൊരു എന്താ പറയുക, ഒരു ഇമോഷനൊക്കെ നമ്മൾ കുറേ വീട്ടിൽ നിന്നൊക്കെ മാറി നിന്ന് കഴിയുമ്പോഴത്തേക്കിനാണ് നമുക്കത് ശരിക്കും മനസ്സിലാകുക. വീട്ടിലെ സ്മെല്ല് അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ് ശരിക്കും പുറത്തൊക്കെ ആയിരിക്കുമ്പോഴത്തേക്കിനും. അപ്പോൾ ദേ അത് ഏകദേശമൊക്കെ സെറ്റായി. ഞാൻ അത്യാവശ്യം നന്നായിട്ട് മൂപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ കണ്ട ഒരു വീഡിയോയ്ക്കകത്ത് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് പച്ചരിയാണ്. അതിനി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാനങ്ങനെ കണ്ടത്. അപ്പം ഞാൻ ദേ ഒരു പാൻ വെച്ചു. എന്നിട്ട് ദേ ഇത് അതിലേക്കിട്ടു. ഈ പാത്രം ഞാനിവിടെ അടുത്ത് നമുക്ക് ഡോളർ സ്റ്റോറുണ്ട്, അതായത് ഭയങ്കര വിലക്കുറവിൽ സാധനമൊക്കെ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് പോയപ്പോഴത്തേക്കിന് കണ്ടതാണ്. ശരിക്കും കുറേ കാര്യങ്ങൾ നമുക്ക് കുറേ കഴിയുമ്പോൾ കണക്ട് ചെയ്യാൻ പറ്റും. ഈ അമ്മമാരെപ്പോഴും പാത്രം ഇങ്ങനെ കടയിലൊക്കെ പോകുമ്പോൾ പാത്രം നോക്കുന്നതൊക്കെ എന്താണ്. ഇപ്പം ഞാൻ കടയിൽ പോയി കഴിയുമ്പോഴത്തേക്കിനും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഞാൻ കൂടുതലും നോക്കുന്നത് നല്ല പാത്രമുണ്ടോ, നല്ല ഷേപ്പിലുള്ള ഗ്ലാസ് ഉണ്ടോ, കണ്ടു കഴിഞ്ഞാൽ വാങ്ങാനായിട്ടൊരു ഭയങ്കര എന്താ പറയുക, ഒരു വാങ്ങണമെന്നൊരു തോന്നലാണ്. തോന്നലെന്നോ തൊരേന്നോ ഒക്കെ പറയാം. അപ്പം നമ്മളിത് ശർക്കര മേടിച്ചത് ഈ പ്രാവശ്യം നോക്കിയാണ് മേടിച്ചത്. നല്ല കളറുള്ള ശർക്കര വേണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. പക്ഷേ നല്ല നല്ല കളറുള്ള ശർക്കര തന്നെയാണ് കിട്ടിയത്.
അപ്പോൾ ദേ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എടുത്ത് വെച്ചത് നമ്മളിവിടെ യൂഷ്വലി എപ്പോഴും പൊടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ ഏലക്ക, ജീരകം, ചുക്ക് ഇത് മൂന്നും കൂടെ എപ്പോഴും പൊടിച്ച് വെച്ചേക്കും. മധുരമായിട്ടുള്ളത് കൊഴുക്കട്ടയോ അല്ലെങ്കിൽ പായസമോ അങ്ങനെ എന്തുണ്ടാക്കിയാലും ഞാൻ ഈ ഇതങ്ങ് മിക്സ് അങ്ങ് ഇടത്തേ ഉള്ളൂ. അതെപ്പോഴും ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിട്ടിട്ട് നന്നായിട്ട് അതിങ്ങനെ വരട്ടിയെടുക്കുക. ഇതിങ്ങനെ ഒട്ടുന്ന പരുവമാവണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏകദേശമൊക്കെ ആ പരുവമായപ്പോഴത്തേക്കിനും ഞാൻ വറുത്ത് വെച്ചിരിക്കുന്നതെല്ലാം കൂടി, അതായത് വറുത്ത് വെച്ചിരിക്കുന്നതെല്ലാം കൂടി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഒന്നും കൂടി ഒന്ന് വരട്ടി നന്നായിട്ട് എടുത്തു. പക്ഷെ അതിൽ കുറച്ച് വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്കിത് ശരിയായി വരുമോ എന്ന് നല്ല ഡൗട്ടായിരുന്നേ. അപ്പോൾ അത് ഇതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് സോട്ട് ചെയ്ത് സോട്ട് ചെയ്ത് സോട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തേച്ചാൽ മതി. ആദ്യം ഇങ്ങനെ ഒരു ഇങ്ങനെ ഇരിക്കുന്ന ടെക്സ്ചറില്ലേ, അത് കണ്ടപ്പോഴത്തേക്കിനും ഞാൻ വിചാരിച്ചു സാധനം ഫ്ലോപ്പായി, ശരിയാവാൻ പോകുന്നില്ല, അതെന്തോ എനിക്ക് പണ്ട് ഈ കടലമുട്ടായിയൊക്കെ ഉണ്ടാക്കണ പോലെ തോന്നി. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് സാധനം സെറ്റായിട്ട് വന്നു. അപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.